ഹായ് ഗൈസ്, നമസ്കാരം. പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവേ ഇൻട്രോ വീഡിയോയിൽ തുടക്കത്തിൽ എന്തെങ്കിലും ഒരു പീസ് ആഡ് ചെയ്തിട്ടാണല്ലേ ഞാൻ വീഡിയോ എടുക്കുക. എന്നാൽ ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് പീസൊന്നും എനിക്ക് ആഡ് ചെയ്യാനില്ല. കാരണം ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് അതിസുന്ദരമായ റെസ്റ്റ് എടുത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ് പെട്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽ ഈ ഒരു സാധനം കണ്ടത്. അപ്പം ഞാൻ കരുതി ഇതങ്ങ് റിയാക്ട് ചെയ്യാം. ബിഗ് ബോസിൻ്റെ ഒരു ലൈവ് എപ്പിസോഡ് നോക്കുമ്പം ഓട്ടോമാറ്റിക്കലി ഇവരുടെ ഈ സംഘത്തിനിടയിലുള്ള ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയും കണ്ടു. അപ്പം വിഷയം ഇത്രയേ ഉള്ളൂ, shanavas അവിടെ കാണിച്ചത് നാടകമോ നാടകം അല്ലയോ? ഈ പരമ്പരയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റിൽ കൂടെ രേഖപ്പെടുത്താനും മറക്കണ്ട. ആദ്യം തന്നെ ഞാനൊരു പബ്ലിക് ലെ ഒരു ആള്, എനിക്ക് തോന്നുന്നു മീഡിയക്കാർ ഈ ടോപ്പിക് റിലേറ്റ് ചെയ്തിട്ട് പുറമെ സംസാരിക്കാൻ പോയ സമയത്ത് ഒരു ലേഡി പറയുന്ന ഒരു അഭിപ്രായമാണ്. നമുക്ക് ആദ്യം നേരെ ആ അഭിപ്രായത്തിലോട്ടൊന്ന് പോകാം.
പിന്നെ shanavasിന്റെ കേസ് വരുമ്പോ ജസ്റ്റ് ആ അങ്ങനെ ഒരു അറ്റാക്ക് പോലെ വന്നത് അത് ഞാൻ ലൈവ് കണ്ടതാണ്.
ആ ആ ആ അപ്പൊ
അത് ബിഗ് ബോസ് ആദ്യം ആ, കയ്യാങ്കളി വേണ്ടാന്ന് പറഞ്ഞത് അവര് കേട്ടിട്ടില്ല.
ആ
രണ്ടാമത് പറഞ്ഞപ്പോ shanavasിന് അത് ക്ലിക്കായി, അപ്പോഴാണ് വീണത്.
ആ
അത് ശരിക്കും കണ്ട ആക്ടിങ്.
ആ ചേ അപ്പൊ നെവിന്റെ ഭാഗത്ത് തെറ്റ് തെറ്റില്ല.
തെറ്റുണ്ട്, രണ്ടാളുടെ ഭാഗത്തുണ്ട്, പക്ഷെ ആ അറ്റാക്ക് ആക്ടിങ് shanavasിന്റെ അറ്റാക്ക്.
ആക്ട് ആര് ശ- shanavas shanavas അഭിനയിക്കണ അഭിനയിക്കണ ആ, ഉ- ഉറപ്പാണ്.
ആ, അത് കണ്ടറിഞ്ഞൂടെ.
ആ.
സോ ഈ പുറമേത്തെ ഒരു ലേഡി പറഞ്ഞിട്ടുള്ളത് shanavas അഭിനയിക്കുകയാണ് എന്നാണ്. ബിഗ് ബോസ് കാണുന്ന എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ലിസ്റ്റിലും എനിക്കറിയുന്ന കുറച്ച് ആൾക്കാർക്ക് മെസ്സേജ് അയച്ചപ്പം എനിക്ക് രണ്ട് സെറ്റ് ഓഫ് ഒപ്പീനിയനാണ് കണ്ടത്. കുറച്ച് ആൾക്കാർ അഭിനയിക്കുക, കുറച്ച് ആൾക്കാർ അഭിനയിക്കുകയല്ല. കുറച്ച് ആൾക്കാർ അവിടെ അത്രയും നേരം അങ്ങനെ നിന്ന് പെട്ടെന്നൊരു വീഴ്ച വീണപ്പോൾ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. സെക്കൻഡ് തിങ്, കുറച്ച് ആൾക്കാർ പറഞ്ഞു അങ്ങനെ വീണാലും ചില ആൾക്കാർക്കൊക്കെ ഇങ്ങനെയൊക്കെയാണ് ഹാർട്ട് റിലേറ്റഡ് ഇഷ്യൂസ് വരിക എന്ന് പറഞ്ഞ ഒരു സെറ്റ് ഓഫ് ആൾക്കാരുണ്ട്. അപ്പം അഭിപ്രായങ്ങൾ പലവിധം എന്ന് പറയുന്നത് പോലെ ഈ പെർട്ടിക്കുലർ ആളും ഇങ്ങനെയാണ് പറഞ്ഞത്. ഇതൊരു നൂറാൾ ഇതേ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നെവിൻ പി ആർ കൂടുകയും shanavasിന് നേരെ പൊങ്കാല കയറുകയും ചെയ്യും. എത്രയൊക്കെയാണെങ്കിലും violence against an another person is punishable under law. Bigg Boss എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വയലൻസ് അലൗഡ് അല്ല. അതാര് കാണിച്ചാലും എന്തൊക്കെ ചെയ്താലും ഓഫ് കോഴ്സ് അത് ചോദ്യം ചെയ്യേണ്ട ഒരു ആക്ട് തന്നെയാണ്. ഇവിടെ വയലൻസിൽ നിന്നാണ് ഇതിൻ്റെയൊക്കെ ഒരു ആരംഭം എന്ന് പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്ന വർത്താനം, അത് പിന്നെ ഒച്ചപ്പാട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തല്, പിടിക്കല്, അത് പിന്നെ ഏറ്, അത് ലാസ്റ്റ് ഹോസ്പിറ്റലിൽ പോക്ക്, എന്തൊക്കെ. പിന്നെ എൻ്റെ അടുത്തൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, ഒരു അസുഖവും ഇല്ലാണ്ട് വെറുതെ ഒരു കണ്ടസ്റ്റൻറ്റിനെ പിടിച്ചിട്ട് ആരെങ്കിലും ബിഗ് ബോസ് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇടുവോ? ഇനിയിപ്പോൾ പറയുന്ന ആൾക്കാർക്ക് പറയും ബിഗ് ബോസിന് ടി ആർ പി റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് എന്നൊക്കെ നമുക്ക് പൊട്ട് ന്യായങ്ങൾ പറയാം. പക്ഷേ ഏതൊരു വിഷയം നടക്കുമ്പം നമ്മൾ അതിനെ കാണുന്നൊരു കാഴ്ച രീതിക്കനുസരിച്ചിരിക്കും.
എത്രയൊക്കെയാണെങ്കിലും ഹാർട്ട് റിലേറ്റഡ് പ്രശ്നമുള്ളൊരു വ്യക്തിയാണ്, അതിന് മെഡിസിൻസും ടാബ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുന്നൊരു വ്യക്തിയാണ്. ഈ പെർട്ടിക്കുലർ വ്യക്തിക്ക് ഏത് നിമിഷത്തിലാണ്, ഏത് പോയിന്റിലാണ്, ഏത് സെക്കൻഡിലാണ് പുള്ളിയുടെ ഫുൾ ഇമോഷൻ പോവുക, അല്ലെ പുള്ളിയുടെ ഫുൾ ഹെൽത്ത് കണ്ടീഷൻ പോവുക എന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. നമുക്ക് നമുക്ക് എങ്ങനെ പറയാൻ പറ്റുക? ഏത് പോയിന്റിലാണ്, എങ്ങനെയാ, ഏത് സെക്കൻഡിലാണ് അയാൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല, നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പം ഇങ്ങനത്തെ ഒക്കെ ഒരു ഒപ്പീനിയൻ പബ്ലിക്കിൽ വന്ന് പറയുന്നതിന് മുമ്പ് ജസ്റ്റ് തിങ്ക്. ഈ ഒരു പ്രശ്നവും ഇല്ലാണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് നെഞ്ചു വേനാന്ന് പറഞ്ഞ് വീഴുന്ന കാണാൻ പറ്റും. കടന്നുറങ്ങിയിട്ട് വീഴുന്ന ആൾക്കാരുണ്ട്. ഈ റീസെൻ്റ്ലി ഞാൻ കണ്ടിട്ടുള്ള എന്നെ ഏറ്റവും ഇമോഷണലി സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ, ബസ് ഓടിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ പെട്ടെന്ന് അറ്റാക്ക് വന്നിട്ട് ഒരാൾ വീഴുന്നതും ഡ്രൈവർ വന്ന് എങ്ങനെയൊക്കെയോ വണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഈ ഹാർട്ട് റിലേറ്റഡ് ഡിസീസ് എപ്പോഴാണ്, ഏത് പോയിന്റിലാണ്, ഏത് സെക്കൻഡിലാണ് വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. ആൻഡ് ഇങ്ങനൊരു സാധനം കാണിച്ചത് കൊണ്ട് നെവിൻ ഔട്ടായോ? നെവിൻ ഔട്ടായിട്ടൊന്നുമില്ല, നെവിൻ അവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ ഈ പെർട്ടിക്കുലർ വ്യക്തിക്ക് വയ്യാന്ന് പറഞ്ഞ് പോയാലും ഇത്രയും കാലം ബിഗ് ബോസ് കണ്ടത് വെച്ച് എന്താ നടക്കുക? ഈ shanavas കയറി വരുമ്പോൾ ബിഗ് ബോസ് ചോദിക്കും, ഷാനവാസേ നെവിനെ കളയണോ കളയണ്ടേന്ന്. shanavas ഓഫ് കോഴ്സ് കളയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ എന്തിനാണ് അവിടെ ഒരു ആക്ട് ചെയ്യേണ്ടത്? I don't know.
മിൽക്കിന്റെ സാധനം മാത്രമാണോ പറഞ്ഞത്? അതോ കയ്യിൽ എന്തൊക്കെ രണ്ട് മൂന്ന് സാധനം ഉണ്ടായിരുന്നു. മറ്റേ തൈരിന്റെ ഉണ്ടായിരുന്നു, പിന്നെ മസാലയുടെ ബോക്സ് ഉണ്ടായിരുന്നു, പാലിന്റെ പാല് മാത്രമാണോ പറഞ്ഞത്?
പാലിന്റെ പാലിന്റെ പാല് പാല് പാല്
ആ shanavas ഞാൻ കണ്ട് വെറുതെ ആ പാലിന്റെ അത് നിങ്ങൾ മുഖത്തെടുത്ത് ഒഴിച്ച്
പാലൊഴിച്ച് ഉം, ഒഴിച്ചത്.
ഒഴിച്ചതിന് ശേഷം
എന്നിട്ട് അത് അങ്ങനെ നിങ്ങൾ തട്ടി അങ്ങനെ നിങ്ങൾ ഫെദർ ടച്ച് പോലെ ആയിരുന്നു. ഞാൻ കണ്ട് ഞാൻ കണ്ടു.
തട്ടിയല്ലോ
ഉം, ചെറുതായിട്ട് ടച്ച്
ആ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അങ്ങനെ അവനിങ്ങനെ
എന്റെ ദേഹത്ത്.
ടച്ച് ചെയ്ത്
താഴെ ഇട്ടതുപോലെ ആയിരുന്നു. മെയിൻലി അവൻ നിങ്ങൾ നേരെ ഒഴിച്ച് പാലിങ്ങനെ ഒഴിച്ച് ഇങ്ങനെ രണ്ട് പാക്കറ്റും.
ഞാൻ സാധനം ഇവിടെ വന്ന് തട്ടിയല്ലോ.
ആണോ?
അല്ല, അത് നിങ്ങൾക്ക് ഏറ്റ
കൈ കൈയാണോ?
അതല്ല, പിന്നെ പാല് പിന്നെ പാല് വീണോണ്ടാണോ ഞാൻ എന്തായത്?
അത് ഭയങ്കര ലൈറ്റ് ഒരു.
അതാ ഞാൻ നോക്കുന്നത്.
അല്ല, ഞാൻ വിചാരിച്ചു ഷോക്ക് വന്നതിൻ്റെ ആണെന്ന്. എന്താ?
എടാ, പാല് വീണ എങ്ങനെയാണ് അങ്ങനെ ഷിവറാവുന്ന ഒരു മനുഷ്യൻ? കുത്തിയോ വീഡിയോയിൽ അങ്ങനെ ഒരു
ആ വീഡിയോയിൽ എന്താണ്? എനിക്ക് എനിക്കൊന്നും
അല്ല,
പാല്
എനിക്കൊന്നും ഓർമ്മയില്ല.
ആ വീഡിയോയില് വീഡിയോയിൽ അതുപോലെ തോന്നിയ.
മുഖത്തെടുക്കുന്നതും കാര്യങ്ങളും പാല് മൊത്തമൊഴിക്കുന്ന കാര്യങ്ങളുണ്ട്. ആ പാക്കറ്റ് മേത്ത് തൊട്ടിട്ടുണ്ട്.
ആ ചെറുതായിട്ടൊന്ന് ആ
പാക്കറ്റ് മേത്ത് തൊട്ടിട്ടുണ്ട്. ആ, ചെറുതായി.
വെറുതെ ഒന്ന് അടിച്ച് അതിന്റെ വേദന എനിക്ക്.
ഒന്ന് തൊട്ട്.
ഇതിൻ്റെ ഇടയിൽ ഷിവറിങ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ഷാനവാസ് ഇപ്പം പറഞ്ഞതല്ല, ഷാനവാസേ പറഞ്ഞതല്ല, ബാക്കി ഷാനവാസിനെ എടുത്തുകൊണ്ട് നിന്ന കണ്ടസ്റ്റന്റ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ നെവിൻ എന്ന് പറയുന്ന വ്യക്തി പാലെറിഞ്ഞോ, ഇനി ഇവർ പറഞ്ഞ പോലെ ബാക്കിയുള്ള സാധനം എറിഞ്ഞോ, അല്ലെ അതിൽ പാലുണ്ടായിരുന്നില്ല, അതിലൊരു കവറാണ്, ഇനി പാല് തട്ടിയാൽ ആ വ്യക്തിയുടെ നെഞ്ചിന് എന്തെങ്കിലും പറ്റുമോ? ഈ ഹാർട്ട് റിലേറ്റഡ് സാധനം എന്ന് പറയുന്നത് ഒരു പോയിന്റ് ഓഫ് സെക്കൻഡിൽ നടക്കുന്ന ഒരു സാധനമാണ്. നമുക്ക് വലിയൊരു മെൻ്റൽ പ്രഷർ വന്നാൽ, നമ്മൾ ഭയങ്കര സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണെങ്കിൽ, നമ്മൾ ഭയങ്കര ആൻസൈറ്റി നിറഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രോസസ്സ് ഒരു പോയിന്റിൽ അങ്ങ് നിന്ന് പോയാൽ സംഭവിക്കാവുന്ന കാര്യമുള്ളൂ. ആ ഒരു സിറ്റുവേഷനിൽ രാവിലെ തൊട്ടിട്ടേ ഇവർ കച്ചറയും ഒച്ചപ്പാടും വഴക്കും നടക്കുകയാണ്. അതിൻ്റെ കൂടെ മെഡിസിൻസ് എടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഫുഡ് കിട്ടുന്നില്ല, അതിൻ്റെ കൂടെ ഒരു ഇഷ്യൂ വന്നു. ആ സമയത്തുണ്ടാവുന്ന ഒരു സഡൻ റിയാക്ഷൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഇഷ്യൂ ആണിത്. അതിനെ വീണ്ടും വളച്ചൊടിച്ച് കെട്ടി ഈ പെർട്ടിക്കുലർ വ്യക്തിനെ ഇങ്ങനെ നാണം കെടുത്തി സമൂഹത്തിന് മുമ്പിൽ ഇതൊരു മാനിപ്പുലേഷനാന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്ക് എന്താ കിട്ടുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. ഇത് പി ആറുകാരുടെ ആക്റ്റാണോ അല്ലെങ്കിൽ ജനറൽ പബ്ലിക്കിൻ്റെ ആക്റ്റാണോ ഒരു കോമൺ ആയിട്ടുള്ള വ്യക്തിയുടെ ആക്റ്റാണോ അറിയില്ല. എന്തൊക്കെയാണെങ്കിലും പുള്ളിക്ക് എന്തോ ഒരു കണ്ടീഷൻ ഫീൽ ചെയ്തുകൊണ്ടാണ് പുള്ളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ഒരു രണ്ട് ദിവസം എടുത്തതും. ഇനി എത്രയൊക്കെയാണെങ്കിലും ഹാർട്ട് റിലേറ്റഡ് ഡിസീസ് ഉള്ള ഒരു വ്യക്തിയുടെ നേരെ ഈ ഒരു ആക്ട് ചെയ്യുന്നതിനെ എനിക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ സാധിക്കില്ല. സോ നിങ്ങളുടെ കമൻറ്റ് താഴെ രേഖപ്പെടുത്തൂ.